ലൈംഗിക പീഡന പരാതിയിൽ മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവായി. ബലപ്രയോഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധമെന്ന സൂചന പരാതിക്കാരിയുടെ മൊഴിയിൽ ഇല്ലെന്നാണ് ഉത്തരവിൽ പറയുന്നത്. പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴിയിലും മാധ്യമങ്ങളോട് പറഞ്ഞതിലും വൈരുദ്ധ്യമുണ്ട്. ലൈംഗിക പീഡനത്തിന് ഇരയായത് 2009-ലെന്നാണ് പരാതിക്കാരി പോലീസിന് നൽകിയ മൊഴി. ദൃശ്യമാധ്യമത്തിലെ ഇന്റർവ്യൂവിൽ പരാതിക്കാരി ആവർത്തിച്ചത് സംഭവം 2013-ൽ എന്നാണ്. സമൂഹത്തിന്റെ വികാരത്തിനനുസരിച്ച് തീരുമാനമെടുക്കാനാകില്ലെന്നും സെഷൻസ് കോടതി ഉത്തരവിൽ പറയുന്നു. പരാതിക്കാരി നിയമബിരുദധാരിയാണെന്നും എങ്ങനെ മൊഴി നൽകണമെന്ന് അവർക്ക് അറിയാമെന്നും കോടതി ഉത്തരവിൽ പരാമർശമുണ്ട്. ജസ്റ്റിസ് ഹണി എം വർഗീസിന്റെ ബെഞ്ചാണ് മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം നൽകിയത്. പീഡനക്കേസിൽ ഇരുവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ അനുവദിക്കണമെന്ന ആവശ്യമാണ് കോടതി മുന്നോട്ട് വച്ചത്. ഈ ആവശ്യം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളി. അഭിഭാഷകനായ വി.എസ്. ചന്ദ്രശേഖരൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി വിധി ശനിയാഴ്ചത്തേക്ക് മാറ്റി. കൂടുതൽ വാദം കേൾക്കേണ്ട സാഹചര്യത്തിലാണ് വിധി മാറ്റിയത്. മണിയൻപിള്ള രാജുവും ഫോർട്ട് കൊച്ചി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചിരുന്നു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റകൃത്യമായതിനാൽ അത് രേഖപ്പെടുത്തിയ കോടതി ഹർജി തീർപ്പാക്കി. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ 4 സിനിമാ താരങ്ങൾ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് കേസെടുത്തത്. ആരോപണവിധേയരായ 7 പേരും വിവിധയിടങ്ങളിൽ വെച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് നടിയുടെ പരാതിയിൽ പറയുന്നത്. News desk pressmalayalam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി Rajakumari group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.